കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന പദ്ധതികളിലൊന്നായ പിഎം ശ്രീ ഏറ്റെടുക്കാൻ കേരള സർക്കാർ രഹസ്യമായി എടുത്ത തീരുമാനവും അതിനെ തുടർന്ന് സംസ്ഥാനത്തിനകത്തും പുറത്തും ഉടലെടുത്ത രാഷ്ട്രീയ വിവാദങ്ങളും ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയാണ്. ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPI ഉൾപ്പെടെ ആരുമായും ചർച്ച ചെയ്യാതെ അതീവ രഹസ്യമായി കരാറിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാരിന്റെ നടപടി ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ട് ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെ നടന്ന ഈ നീക്കം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയും പ്രത്യേകിച്ച് BJP വിരുദ്ധ ചേരിയിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. പിഎം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിട്ടതിനെ തുടർന്ന് ഏറ്റവും ശക്തമായ അതൃപ്തി രേഖപ്പെടുത്തിയത് Tamil Nadu ആണ്. സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്രം നടത്തുന്ന അധികാര കയ്യേറ്റമായിട്ടാണ് DMK സർക്കാർ ഈ പദ്ധതിയെ കാണുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന Tamil Nadu വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര ഇടപെടലുകളെ ശക്തമായി എതിർക്കുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിന്റെ ഈ മനംമാറ്റം അവർക്ക് വലിയ തിരിച്ചടിയായി മാറി. മുഖ്യമന്ത്രി MK Stalin ഈ സാഹചര്യത്തെ അതീവ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. ദേശീയ തലത്തിൽ BJP വിരുദ്ധ മുന്നണികൾ ഒന്നിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു പ്രമുഖ ഇടതുപക്ഷ സംസ്ഥാനത്തിന്റെ ഇത്തരമൊരു നീക്കം മുന്നണിക്കുണ്ടായ വലിയ തിരിച്ചടിയായിട്ടാണ് DMK വിലയിരുത്തുന്നത്. ഇത് Tamil Nadu ഉൾപ്പെടെയുള്ള BJP ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്രവുമായി ഉണ്ടാക്കുന്ന ബന്ധത്തിൽ പുതിയ സമവാക്യങ്ങൾ ഉണ്ടായേക്കാം. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയത് ഈ കരാറിൽ ഒപ്പിട്ടതിലെ രഹസ്യ സ്വഭാവമാണ്. ഇടതു മുന്നണിയിലോ മന്ത്രിസഭയിലോ ഔദ്യോഗിക ചർച്ചകൾ നടക്കാതെ CPI പോലുള്ള പ്രധാന സഖ്യകക്ഷികളെ പോലും ഇരുട്ടിൽ നിർത്തിയാണ് സംസ്ഥാന സർക്കാർ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. ഈ തിടുക്കത്തിലുള്ള നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചതാരാണെന്ന ചോദ്യം സജീവമായി ഉയരുമ്പോഴാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി Dharmendra Pradhan നടത്തിയ പ്രസ്താവന കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസിനും കരാറിൽ ഒപ്പിട്ടതിൽ നന്ദി അറിയിച്ചുകൊണ്ടുള്ള പ്രധാന്റെ വാക്കുകൾ ഈ രഹസ്യ നീക്കത്തിൽ ബ്രിട്ടാസിന്റെ നിർണായക പങ്കുണ്ടായിരുന്നു എന്നതിന്റെ ആദ്യ ഔദ്യോഗിക സ്ഥിരീകരണമായി. കഴിഞ്ഞ മാസം 10-ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനമുണ്ടാകുന്നത്. മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് മടങ്ങിയ ശേഷം നടന്ന ചില തുടർ ചർച്ചകളാണ് കരാർ ഒപ്പിടലിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. ഈ ചർച്ചകളിലാണ് John Brittas MP ഇടപെട്ടതെന്നും ഇതാണ് അദ്ദേഹത്തിന് നന്ദി അറിയിക്കാൻ കേന്ദ്രമന്ത്രിയെ പ്രേരിപ്പിച്ചതെന്നുമാണ് സൂചന. CPI ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ പാർലമെന്റിലെ CPM പ്രതിനിധിയായ ബ്രിട്ടാസിന്റെ ഈ ഒളിപ്പോര് ഗൗരവകരമായി ചോദ്യം ചെയ്തേക്കും. കേരളം PM ശ്രീയിൽ ഒപ്പിട്ടതിനെ BJP ദേശീയ തലത്തിൽ തങ്ങളുടെ പ്രചാരണ ആയുധമായി ഉപയോഗിക്കുകയാണ്. കേന്ദ്രമന്ത്രി Dharmendra Pradhan ബീഹാറിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലടക്കം ഈ വിഷയം ചർച്ചയാക്കിയത് പദ്ധതിക്ക് ലഭിച്ച രാഷ്ട്രീയ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ദേശീയ തലത്തിൽ BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു സംസ്ഥാനം കേന്ദ്ര പദ്ധതി ഏറ്റെടുക്കാൻ തയ്യാറായത് BJPക്ക് വലിയ രാഷ്ട്രീയ നേട്ടമായി മാറി. എന്നാൽ വിവാദങ്ങൾക്കിടെ പിഎം ശ്രീ പദ്ധതി മരവിപ്പിക്കാനുള്ള നീക്കം കേരള സർക്കാർ ആലോചിക്കുന്നു എന്ന വാർത്തയും പുറത്തുവന്നു. പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള കേരളത്തിന്റെ തീരുമാനങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി Dharmendra Pradhan പ്രതികരിച്ചത്. പദ്ധതി നടപ്പാക്കാൻ തത്വത്തിൽ തീരുമാനിച്ച വിവരം സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നുവെന്നും കേന്ദ്രം ഇതിനെ സ്വാഗതം ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള ഗുണം ലക്ഷ്യമാക്കി സംസ്ഥാനം പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പട്നയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പ്രധാൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി Pinarayi Vijayan എയും ജോൺ ബ്രിട്ടാസിനെയും പോലുമുള്ള മുതിർന്ന പാർലമെന്റ് അംഗങ്ങളെയും ഞാൻ നന്ദി അറിയിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പദ്ധതിയിൽ ചേരുമെന്ന് 2 ദിവസം മുമ്പ് കേരള സർക്കാർ വ്യക്തമാക്കിയതിനാൽ ആ തീരുമാനം തുടരുമെന്നാണ് കരുതുന്നത്. പദ്ധതിയിൽ നിന്ന് സംസ്ഥാനത്തിന് പിൻവാങ്ങാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇത്തരം നീക്കത്തെക്കുറിച്ച് അറിവില്ല എന്നും പ്രധാൻ പറഞ്ഞു. കേരളത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്ന ഈ വാക്കുകൾ കേരളത്തിന്റെ പിന്മാറ്റ നീക്കത്തെ തടയാനുള്ള രാഷ്ട്രീയ സമ്മർദ്ദമായി മാറാനും സാധ്യതയുണ്ട്. ഈ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan പ്രഖ്യാപിച്ച അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ദൗത്യത്തിന്റെ പ്രഖ്യാപന ചടങ്ങിൽ നടൻ കമൽഹാസൻ അതിഥിയായി എത്തുന്നത്. Tamil Nadu ടിൽ DMKയുമായി സൗഹൃദം പുലർത്തുന്ന കമൽഹാസൻ കേരള മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് Tamil Nadu ഉമായുള്ള നിലവിലുള്ള രാഷ്ട്രീയ പിണക്കം ലഘൂകരിക്കാനുള്ള ഒരു ശ്രമമായിട്ടും വ്യാഖ്യാനിക്കപ്പെടുന്നു. സ്റ്റാലിന്റെ ആശങ്കകൾ നിലനിൽക്കെ കമൽഹാസന്റെ ഈ സാന്നിധ്യവും ശ്രദ്ധേയമാണ്. പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ചുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ ദേശീയ തലത്തിലും ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ഈ പദ്ധതിക്കെതിരെ നടത്തിയ പ്രസ്താവനയെ കേന്ദ്രമന്ത്രി Dharmendra Pradhan ശക്തമായി എതിർത്തു. പ്രിയങ്കയുടെ പ്രസ്താവന അവസരവാദപരവും അവ്യക്തവുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് ചെറിയ ധാരണ പോലും ഇല്ലാതെയാണ് വിമർശനം ഉന്നയിച്ചതെന്നും വിദ്യാർത്ഥികൾ ശാസ്ത്രീയമായ വിജ്ഞാനം നേടേണ്ടതില്ലെന്നാണോ നൈപുണ്യ പരിശീലനം ലഭിക്കേണ്ടേയെന്നും പ്രധാൻ ചോദിച്ചു. ഇതെല്ലാം പിഎം ശ്രീ പദ്ധതിയിലുണ്ടെന്നും രാഷ്ട്രീയ കാരണങ്ങളാൽ പദ്ധതിയെ എതിർക്കുന്നത് ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. മൊത്തത്തിൽ പിഎം ശ്രീ പദ്ധതിയിൽ കേരളം രഹസ്യമായി ഒപ്പുവെച്ച നടപടി സംസ്ഥാന രാഷ്ട്രീയത്തിൽ CPM-ഉം CPI-യും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തുകയും ദേശീയ തലത്തിൽ BJP വിരുദ്ധ ചേരിയിൽ പുതിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് വഴി തുറക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ തീരുമാനം കേരളം തിരുത്തുമോ അതോ കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി മുന്നോട്ട് പോകുമോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.